നമ്മൾ എന്തിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്? നമ്മൾ എന്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? നമ്മുടെ കുടുംബം എപ്പോഴും ഇങ്ങനെ ശാപവാക്കുകൾ പറയും.
അമ്മ തൻ വിശുദ്ധി നിറയും, അമ്മ തൻ കരുതലേകും വചനമാം തിരുവഴിയേ അണയാമൊന്നു ചേരാം. ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
എന്തായാലും ആബേലിക്കും ജെറുസലേമിലേക്കും പോകുന്ന ആൾ മാത്രമാകരുത്. ഇടവകപ്പള്ളിയിൽ, സംഘടനയിൽ, കമ്മിറ്റിയിൽ, വേദപാഠത്തിൽ, ദൃശ്യ നമ്മൾ വസിക്കുന്നിടത്താണ് നമ്മൾ ദൃശ്യമായിട്ട്, അല്ലേ? ഞാനിവിടെ വലിയ വചന പ്രഘോഷകനാന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇടവക പള്ളിയിൽ ഒരു കാര്യം ചെയ്യാണ്ട് നടന്നിട്ട് കാര്യമുണ്ടോ? എൻ്റെ ഇടവ പള്ളിയിലെ വികാരിയച്ഛൻ പറയുന്ന കാര്യം ആദ്യം ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് അച്ഛ വികാരി അച്ഛൻ പറയുന്ന കാര്യം. അച്ഛൻ പറയുന്നത് നീ ഇവിടെ വേദപാഠം പഠിപ്പിച്ചാൽ മതി. നീ എനിക്ക് ഞായറാഴ്ച ഒരു ക്ലാസ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇന്ന് ഉച്ച വന്നിട്ട് എനിക്ക് ക്ലാസ് ഉണ്ട് ഇരിങ്ങാലക്കുടയിൽ. എല്ലാ ആഴ്ചയിലും ദൈവം അനുഗ്രഹിച്ച് കർത്താവ് പലരിലൂടെ എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ പറയും, ഞായറാഴ്ച ഒഴിച്ച് എന്ന് വിളിച്ചോ ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിച്ചിട്ട് വരും. ഞായറാഴ്ച എൻ്റെ ഇടവകയിൽ തന്നെയായിരിക്കും. അത് ഈ ഇടവകയിലാണെങ്കിലും പഴയ ഇടവകയിലാണെങ്കിലും. ഞായറാഴ്ച ഒഴിച്ച് നിങ്ങൾ എവിടേക്ക് വിളിച്ചോ അതിനു വേണ്ടിയിട്ട് എനിക്ക് ധ്യാനങ്ങൾ ക്യാൻസൽ ചെയ്യാൻ വന്നിട്ടുണ്ട് പലതും, വിവാഹ ആഘോഷങ്ങൾ. ഞാൻ പറയുന്നത് നമ്മൾ എന്തിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്? നമ്മൾ എന്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? നമ്മുടെ കുടുംബം എപ്പോഴും ഇങ്ങനെ ശാപവാക്കുകൾ പറയുന്നതാണ്. നീ നേരിയാവില്ല, നീ നശിക്കും. ഒരിക്കലും അങ്ങനെ പറയരുത്. മുറിപ്പെടുത്തുന്ന വാക്കുകൾ. നിങ്ങൾ എത്ര സ്വർണ്ണിട്ട് കല്യാണം കഴിച്ചു കൊടുത്താലും ഒരു നാള് ഈ കുട്ടിയുടെ മനസ്സിലേക്ക് ഈ സാധനം അങ്ങോട്ട് വരും. എൻ്റെ അമ്മ അന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഭർത്താവ് വെറുതെ ഒന്ന് പുറത്തു പോയി വന്നപ്പോൾ ഒറ്റ തട്ടാ നിർത്തിയിട്ടുണ്ടാവും. വെറുതെ പല്ലിന് ബലമുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും. ചിലപ്പോൾ അറിയാണ്ട് ബലമില്ലാത്ത പല്ലാച്ചൻ ഈ ഉള്ളിൽ കൂടെ പോയിട്ടുണ്ടായിരിക്കും. ഇപ്പൊ എൻ്റെ രണ്ട് പല്ല് പോയത് അങ്ങനെയല്ല കേട്ടോ, എനിക്ക് രണ്ട് പല്ലില്ലാതെ അങ്ങനെയല്ല. പക്ഷേ അപ്പോഴേക്ക് ഇവള് ചിന്തിക്കാന്ന് പറയും, അന്നേ പറഞ്ഞിട്ടുണ്ട് അമ്മ, വീട്ടിലെ അടിച്ചു വരാൻ പറഞ്ഞപ്പോ അനുസരിച്ചില്ല, പാത്രം കഴുകാൻ പറഞ്ഞപ്പോ അനുസരിച്ചില്ല. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു, നീ കെട്ടിച്ചെല്ലുന്ന കുടുംബത്തിലും നീ നേരെയാവില്ല എന്ന് പറഞ്ഞിട്ട് ഈ സാധനം അങ്ങോട്ട് കയറി. പിന്നെ അവള് ചിന്തിക്കുന്നത് പുലിയെ പോലെയാണ്. ഒരു പുലിയും അങ്ങനെ ചെയ്തിട്ടില്ല, ഇല്ലല്ലോ. മനുഷ്യന് ബുദ്ധിയുണ്ട്. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണോ? മനുഷ്യനെ പോലെ അപാരമായ ആത്മബലമുള്ള ഒരു സൃഷ്ടിയെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല. ഹല്ലേലൂയ.
നിങ്ങൾ എൻ്റെ സൃഷ്ടികളാണ്. നമ്മൾ പരസ്പരം സ്നേഹിച്ച നിങ്ങൾ ദൈവ മക്കളെന്ന് വിളിക്കപ്പെടും. എന്ന് വെച്ചാ എത്ര തകർന്ന അടിഞ്ഞ ജീവിതമാണെങ്കിലും, എത്ര വീട് പോയ ജീവിതമാണെങ്കിലും, എത്ര കടബാധ്യതയുള്ള വീടാണെങ്കിലും, എന്താണെങ്കിലും ഒരാൾക്ക് ഈ പ്രത്യാശയുടെ ദീപം ഒന്നിട്ട് കൊടുത്ത അവനിങ്ങനെ ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്ന് അവന്റെ വീട് രണ്ട് നിലയാക്കും, അവന്റെ വീട്ടിൽ എ സി മേടിക്കും, അവന്റെ പപ്പയെയും അമ്മയെയും സുഖമായി നോക്കും. ഒരാൾ മതി, ഒരാൾ ഉയർന്നു. ഞാൻ ഉണർന്നാൽ ദേശമുണരും, ഉണർത്തണമേ.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.